നൂറുകണക്കിന് കാക്കകളുമായി ചാലിശ്ശേരി ക്ഷേത്ര മൈതാനിയിൽ അപൂർവ സൗഹൃദവലയം തീർത്ത് കബീർ സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃക തീർക്കുകയാണ്. കബീറും ചാലിശ്ശേരി ക്ഷേത്ര മൈതാനത്തെ നൂറുകണക്കിന് കാക്കകളുമായുള്ള സൗഹൃദം സഹജീവി സ്നേഹത്തിന്റെ അപൂർവ കാഴ്ചയാണ്. എന്നും ചാലിശ്ശേരി മുലയംപറമ്പത്ത് ക്ഷേത്രപ്പറമ്പിൽ പ്രഭാത നടത്തത്തിന് വരുന്ന കബീർ കാക്കകൾക്ക് പതിവായി തീറ്റ കൊടുക്കും. ആ സമയത്ത് കാക്കകൾ കൂട്ടമായി കബീറിന്റെ സൗഹൃദ വിരുന്നിനായി വന്നുചേരുന്ന മനോഹര കാഴ്ചയാണ് നാട്ടുകാരിൽ കൗതുകമുണർത്തുന്നത്. ചാലിശ്ശേരി സെന്ററിൽ കാർ ഡ്രൈവറായി ജോലി ചെയ്യുന്ന കബീറിന്റെ സഹജീവി സ്നേഹം തീർത്തും മാതൃകാപരമാണെന്നാണ് നാട്ടുകാരുടെയും അഭിപ്രായം. എന്നും പതിവ് തെറ്റാതെ കബീർ കാക്കകൾക്ക് തീറ്റയുമായി മൈതാനത്ത് എത്തുകയും കാക്കകൾ കൂട്ടമായി ആ സമയം കബീറിന് ചുറ്റും കൂടുന്നത് പതിവ് കാഴ്ചയാവുകയാണ്. ഒരേ സമയം നൂറോളം കാക്കകളാണ് കബീറിന് ചുറ്റും സൗഹൃദ വലയം തീർക്കാനെത്താറുള്ളത്. കബീറിന്റെ സഹജീവി സ്നേഹം കാക്കകളോട് മാത്രമല്ല, ദിവസവും വീടിനടുത്തുള്ള കിളികൾക്കും പൂച്ചകൾക്കും പതിവായി തീറ്റ കൊടുക്കാറുമുണ്ട്. സൗമ്യനായ കബീറിന്റെ സഹജീവി സ്നേഹം നാടെങ്ങും മികച്ച മാതൃകയും പ്രചോദനവുമാണ് സൃഷ്ടിക്കുന്നത്.
ഗ്രൗണ്ടിൽ കയറി കഴിഞ്ഞാൽ അപ്പോൾ വരും നമ്മൾ എൻ്റെ കാക്കകൾ പിന്നാലെ. ഗ്രൗണ്ടിൽ എപ്പോൾ ഉണ്ടാവും. ഞാൻ എൻ്റെ ബൈക്ക് കണ്ടാൽ എല്ലാ കാക്കകളും കൂടി ഒരുമിച്ചിട്ട് വരും.
കബീർ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയാൽ മതി, കബീറിൻ്റെ വണ്ടി കണ്ട കാക്കകൾ പിന്നാലെ കൂടി. കബീർ സ്ഥിരമായിട്ട് നമ്മൾ ഇവിടെ വർക്കൗട്ടിന് എല്ലാ ദിവസവും വരുന്നതാണ്. സ്ഥിരമായിട്ട് കാക്കകളുടെ കബീറിൻ്റെ പ്രിയ തോഴനാണ് കാക്കകൾ. അത് നമ്മൾ സ്ഥിരമായിട്ട് കാണാറുള്ളതാണ്.
കുറേ കാലമായി ഇത് തുടങ്ങിയിട്ട്. ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു ചുരുങ്ങിയത് 2 മാസത്തോളമായി ഇപ്പോൾ ഇത് കാണാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ.
ഞാൻ ഫസ്റ്റ് ഒരു മുലാമ്പുറത്ത് മുന്നേ തുടങ്ങിയിട്ടുള്ളതാണ്. കഴിഞ്ഞ മുലാമ്പുറത്തിൻ്റെ മുന്നേ തുടങ്ങിയിട്ടുള്ളതാണ്. ഞാൻ രസം തോന്നാൻ ഒരാളിനെ കൊടുത്ത് കിട്ടുന്നത്.
എല്ലാ ദിവസവും മുടങ്ങാതെ എക്സസൈസ് ചെയ്യാൻ വരുന്ന ഗ്രൗണ്ടാണ്. അവിടെ ഒരു ദിവസം പോലും മുടങ്ങാതെ കാണുന്ന ഒരു കാഴ്ചയാണ് കബീർക്കയുടെ ഈ സഹജീവി സ്നേഹത്തിന്റെ മാതൃക എന്ന് പറയുന്നത്. കബീർക്കയുടെ വാഹനത്തിന്റെ ബൈക്കിന്റെ സൗണ്ട് കേട്ടാൽ, ഹോൺ കേട്ടാൽ നൂറുകണക്കിന് വരുന്ന കാക്കകൾ കബീർക്കയുടെ കയ്യിൽ നിന്നും വരുന്ന ആ പിന്നെ ബിസ്ക്കറ്റ് കഷ്ണങ്ങൾ പിന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഓടിക്കൂടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കബീർക്ക് ഒരു ടാക്സി ഡ്രൈവറാണ്. എല്ലാ ദിവസവും മുടങ്ങാതെ, ഇപ്പോൾ വെയിലായാലും മഴയായാലും ഏത് കാലാവസ്ഥയിലും നമ്മൾ ഒരു ദിവസം പോലും മുടങ്ങുന്നതായിട്ട് കണ്ടിട്ടില്ല. എന്തായാലും കബീർക്കയുടെ ഈ നല്ല മനസ്സ് സഹജീവി സ്നേഹത്തിന്റെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല ഒരു മാതൃകയാക്കി മാറ്റാൻ പറ്റുന്ന ഒന്നാണ്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ തുറാബിക്കയും ഫൈസലും ഒക്കെ ഞങ്ങളെല്ലാവരും ഇവിടെ വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും ഈ കബീർക്കയുടെ നല്ല മനസ്സിന് ഒരുപാട് ഒരു ചാലിശ്ശേരിക്കാരൻ എന്ന നിലയ്ക്ക് ഒരുപാട് പിന്നെ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവിധ ആശംസകളും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.